പൊലീസ് ഉദ്യോഗസ്ഥയ്ക്ക് വീട് നിർമ്മിച്ചു നൽകി സഹപ്രവർത്തകരുടെ സ്നേഹാദരം. കോട്ടയം പൊൻകുന്നം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ പ്രിയ അനിരുദ്ധനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. പ്രളയത്തിൽ സർവ്വതും നഷ്ടമായ സഹപ്രവർത്തകയെ ഒപ്പമുള്ളവർ ചേർത്ത് പിടിക്കുകയായിരുന്നു.
കൂട്ടിക്കൽ മേഖലയിലുണ്ടായ മഹാപ്രളയത്തിലാണ് സിവിൽ പോലീസ് ഓഫീസറായ പ്രിയ അനിരുദ്ധനും സർവ്വതും നഷ്ടമായത്. അക്കാലമത്രയും നേടിയതെല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചുപോയ നിമിഷം. അവിടെയാണ് പ്രിയയ്ക്ക് കൈത്താങ്ങായി സഹപ്രവർത്തകർ ഒപ്പം ചേർന്നത്. പോലീസ് അസോസിയേഷനും പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും ചേർന്നാണ് വീട് നിർമ്മിച്ചത്. സഹപ്രവർത്തകരുടെ പ്രവൃത്തി മാതൃകാപരമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വീടിന്റെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് വീട് നഷ്ടപ്പെട്ടപ്പോൾ ആ വീട് കെട്ടിക്കൊടുക്കാൻ സംഘടന തീരുമാനിച്ചത് സഹജീവികളോട് സഹപ്രവർത്തകർ കാണിച്ച ഏറ്റവും നല്ല മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്. അതിനെ പ്രതി അഭിനന്ദിക്കുക. അത് എത്ര എത്ര അഭിനന്ദിച്ചാലും മതി വരാത്തതാണ്. തൻ്റെ ഞങ്ങളുടെ കൂടെ പ്രവർത്തിച്ച ഒരു പ്രവർത്തകയ്ക്ക് വീട് നഷ്ടപ്പെട്ടു, അതും പുതിയൊരു വീട് നിർമ്മിച്ച് നഷ്ടപ്പെട്ടു എന്ന് വന്നപ്പോൾ വെളിയിൽ നിന്നൊരു പണം പോലും പിരിക്കാതെ എല്ലാവരും കൂടി ചേർന്ന് പണം സമാഹരിച്ച് ആ വീട് ഞാൻ കയറിയപ്പോൾ കണ്ടു. എത്ര മനോഹരമാണ് ആയിരത്തി മുന്നൂറിൽ പരം സ്ക്വയർ ഫീറ്റുള്ള വീട്.
ആയിരത്തി മുന്നൂറ്റി അൻപത് ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് വീട് നിർമ്മിച്ചത്. താക്കോൽദാന യോഗത്തിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ബിനു കെ ഭാസ്കർ അധ്യക്ഷനായി. ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്, പാറത്തോട് പഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ വിജയലാൽ ഉൾപ്പെടെയുള്ളവർ സന്നിഹിതരായി. സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, കോട്ടയം.